ബി ജെ പി തിരുവനന്തപുരത്തുകാരെ നൈസായി പറ്റിച്ചു. തിരുവനന്തപുരത്തുകാരെ മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങളെയും പറഞ്ഞു പറ്റിച്ചു. ഇത്രയേ ഉള്ളൂ ഇവന്മാരെന്ന് നേരത്തെ ഇടത് വലത് മുന്നണികൾ ആവർത്തിച്ചാവർത്തിച്ചാണയിട്ട് പറഞ്ഞിട്ടും ആരും കേട്ടില്ല. കൊണ്ട് കുത്തിക്കൊടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷൻ അവന്മാരുടെ കക്ഷത്ത് കൊണ്ടുവച്ച് കൊടുത്തപ്പോൾ സമാധാനമായല്ലോ. മാറാത്തതിനി മാറുമെന്ന വാദത്തോടെയാണ് വികസിത കേരളം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ പ്രവർത്തനം നടത്തിയത്. ഇരട്ട എഞ്ചിൻ സർക്കാർ വരണമെന്നാണ് കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രി Narendra Modi യും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith sha യും ഗീർവാണമടിച്ചത്. സംസ്ഥാന തലം മുതൽ പ്രാദേശിക ബി ജെ പി നേതാക്കൾ വരെ ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. എന്നാൽ കേരള വികസനത്തിൽ കേന്ദ്ര സർക്കാരിന് ഇവർ പറയുന്നത് പോലെ മതിയായ കരുതലുണ്ടോ എന്ന് ഇന്നലെ കേന്ദ്രമന്ത്രി Nirmala Sitharaman പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് കണ്ടപ്പോൾ മലയാളി സമൂഹത്തിന് മനസ്സിലായി. കടലോളം ചോദിച്ചപ്പോൾ കിട്ടിയത് കടലാമ മാത്രം. കേരളത്തിന്റെ പേരെടുത്തു പറഞ്ഞ് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman പ്രഖ്യാപിച്ച ആദ്യ പദ്ധതി അപൂർവ ധാതു ഇടനാഴികയുടേതാണ്. അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരമുള്ള കട കേരളത്തിന്റെ കടൽ തീരവും ഒപ്പം ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളും ചേർന്നതാകും ഈ ഇടനാഴി അത്രേ. അപൂർവ ധാതുക്കളുടെ ഖനനം, സംസ്കരണം, ഗവേഷണം, ഉൽപാദനം എന്നിവയൊക്കെയാണ് ഈ പ്രഖ്യാപനം കൊണ്ട് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അതായത് നമ്മുടെ ധാതു വിഭവങ്ങൾ അവർക്ക് വേണം ചുളുവിലടിച്ചുകൊണ്ട് പോകാൻ. മാത്രമല്ല, കടലാമ പരിചരണം ലക്ഷ്യമിട്ട് കേരളവും കർണാടകവും ചേർന്ന് പുതിയ കേന്ദ്രം സ്ഥാപിക്കുന്നതാണ് മറ്റൊരു പദ്ധതി. ഈ രണ്ട് പദ്ധതികളാണ് നേരിട്ട് കേരളത്തിന് വരുന്ന പുതിയ പദ്ധതികൾ. പിന്നീട് പ്രഖ്യാപിച്ച നിരവധി പദ്ധതികളിൽ കേരളവും ഭാഗമാകുമത്രേ. സംസ്ഥാനത്ത് നിരന്തരം ചർച്ചയാകുന്ന വികസന പദ്ധതികൾ നിരവധിയാണ്. പതിറ്റാണ്ടുകളായി കേരളം ആവശ്യപ്പെടുന്ന എയിംസ് എവിടെ പോയി? അതിവേഗ റെയിൽ ഇടനാഴി, വിഴിഞ്ഞം തുറമുഖ വികസനം, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഞെരുക്കം എന്നിങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇത്തവണ ഇവയ്ക്കൊന്നും പരിഹാരമില്ല. സംസ്ഥാന ബഡ്ജറ്റിൽ ഇത്തവണ പ്രഖ്യാപിച്ച റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം, അതായത് ആർ ആർ ടി എസ്, മണ്ടൻ പദ്ധതിയാണെന്നാണ് അവരുടെ വ്യാഖ്യാനം. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നീളുന്ന അതിവേഗ റെയിൽ പദ്ധതിയാണ് പകരം ശരിയെന്നും പറഞ്ഞ ഇ ശ്രീധരനടക്കം ബി ജെ പിയുടെ സംസ്ഥാനത്തെ പല നേതാക്കളെയും നിരാശപ്പെടുത്തി അവർ മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ പദ്ധതി എന്ന പേര് പോലും ബഡ്ജറ്റിൽ പറഞ്ഞില്ല. ഇതടക്കം ഇരുപത്തൊമ്പത് ആവശ്യങ്ങളാണ് കേരളം മുന്നോട്ട് വെച്ചത്. റബ്ബർ വിലസ്ഥിരത, നെല്ല് സംഭരണം, ഇടുക്കി വയനാട് പാക്കേജുകൾ, അങ്ങനെ നിരവധി നീറുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമില്ല. Nirmala Sitharaman ഇതൊന്നും കണ്ടമട്ടേയില്ല. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ബി ജെ പി മുന്നോട്ട് വെച്ച പ്രധാന കാര്യമായിരുന്നു തലസ്ഥാന നഗരത്തിൽ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ വിജയിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി Narendra Modi യെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നും ബി ജെ പിയുടെ മേയർ കൈപിടിച്ച് സ്വീകരിക്കുമെന്നും വലിയ രീതിയിലാണ് കൊട്ടിഘോഷിച്ചത്. വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണം എന്നിങ്ങനെ ആപ്തവാക്യമുയർത്തി വോട്ട് തേടിയ അവർ മോദി വരുമ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് മോദി മേയർക്ക് നൽകുമെന്നും ഗീർവാണമടിച്ചിരുന്നു. നൂറ്റിയൊന്നിൽ അൻപത് സീറ്റ് വിജയിച്ച് തിരുവനന്തപുരം നഗരഭരണം ഇടതുപക്ഷത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം പിടിച്ചെടുത്ത ബി ജെ പി ഒരു സ്വതന്ത്രനെ കൂടെ കൂട്ടി അധികാരത്തിലേറി. കൃത്യ ഇരുപത്തേഴാം ദിവസം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നു. കേരളത്തിനുള്ള മൂന്ന് ട്രെയിനുകളടക്കം നാല് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചെയ്യാനാണ് മോദി എത്തിയത്. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ജനങ്ങൾ കൊതിച്ച വലിയ പ്രഖ്യാപനങ്ങളായ മെട്രോ, വിഴിഞ്ഞം വികസനം, ഭക്തി, ടൂറിസം എന്നിങ്ങനെ ഒന്നും മോദി അവിടെ പ്രഖ്യാപിച്ചതേയില്ല. ഇത് സി പി എമ്മും കോൺഗ്രസും അടക്കം സംസ്ഥാനത്തെ ബി ജെ പിയെയും കോർപ്പറേഷൻ ഭരണത്തെയും കളിയാക്കുന്നതിനിടയാക്കി. ഇനി ഞാനൊരു വാക്ക് പറയട്ടെ, ബ്ലൂ പ്രിന്റ് എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പരിഹാസം. വലിയ പ്രൊജക്ടർ സ്ഥാപിച്ച ഹാളിലിരുന്ന് സംസ്ഥാന ബി ജെ പി നേതാക്കളെല്ലാം ഒരുമിച്ചിരുന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ബഡ്ജറ്റ് കണ്ടത്. അവർ പലപ്പോഴായി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതൊന്നും പ്രഖ്യാപനമായില്ല. ബഡ്ജറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും എളിഫിയരായി തലയിൽ മുണ്ടുമിട്ടാണ് എഴുന്നേറ്റ് പോയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റിൽ വിജയിക്കുകയും തിരുവനന്തപുരത്തടക്കം രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്ത ബി ജെ പി പത്തിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ അന്ന് ലീഡ് ചെയ്തിരുന്നു. പത്തൊമ്പത് പോയിന്റ് നാൽപ്പത് ശതമാനം വോട്ടും സ്വന്തമാക്കി. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് ഷെയർ കുത്തനെ കുറഞ്ഞു, പതിനാല് ശതമാനമായി താണു. ഈ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ നിർണായക സ്വാധീനമാകാൻ ശ്രമിക്കുമ്പോഴാണ് കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അവഗണന നേരിട്ടത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകും, ഒരു സംശയവുമില്ല. നിലവിലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കടലാമ സംരക്ഷണ പ്രോജക്റ്റിന്റെ പേരിൽ നിരവധി ട്രോളുകളാണ് ബി ജെ പി നേതാക്കൾക്ക് നേരിടേണ്ടി വരുന്നത്. താൻ കേരളത്തിൽ വന്ന് പ്രതികരിക്കാമെന്നാണ് കേന്ദ്രമന്ത്രി Suresh Gopi അറിയിച്ചത്. കേരള വികസനത്തിന് മതിയായതെല്ലാം കേന്ദ്ര ബഡ്ജറ്റിലുണ്ടെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പറയുന്നത്. കേരളത്തിന് ഒന്നും തന്നില്ലെന്ന് വ്യാജ പ്രചാരണം നടത്തുന്നതിൽ കാര്യമില്ലെന്നും കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കാതെ പാഴാക്കിയും പേരും ലക്ഷ്യവും മാറ്റിയും ഉപയോഗമില്ലാതാക്കുന്നതാണ് സംസ്ഥാന സർക്കാരെന്ന് Rajeev Chandrasekhar വിമർശിച്ചു. കേരളത്തോടുള്ള അവഗണനയുടെ തെളിവാണ് ബഡ്ജറ്റ് എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു. ഏതായാലും കേന്ദ്ര ബജറ്റോടെ ബി ജെ പി ഷെഡിൽ കയറി.